കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തു. അതോടുകൂടി നമ്മുടെ ആശാന്മാര് കേന്ദ്രത്തിൽ നിന്നിറങ്ങി. ഇ ഡിയുടെ notice കഴിഞ്ഞ ദിവസമാണ് കിഫ്ബി ഫണ്ട്, മസാല ബോണ്ട് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇ ഡിയുടെ notice മുഖ്യമന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കേരളത്തിന്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിക്കും ഒരു ഉദ്യോഗസ്ഥനൊക്കെ ലഭിക്കുന്നത്. അതോടുകൂടി നമ്മുടെ മാധ്യമങ്ങൾ സജീവമായിട്ടാണ്. ഏതാണ് ഈ ഇ ഡി എന്നറിയോ? കേന്ദ്ര സർക്കാരിന്റെ ഒരു അന്വേഷണ ഏജൻസിയാണ്. അതിന്റെ ഒരു മഹിമ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ആ ഇ ഡിയുടെ കൺവിൻഷൻ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിജയ ശതമാന റേറ്റ് ആണ് ഈ പറയുന്നത്. ഇ ഡി അന്വേഷിച്ച് ശിക്ഷിക്കപ്പെട്ടതിന്റെ ശതമാന കണക്ക് അത് എത്രയാണ്? പൂജ്യം പോയിന്റ് ഒരു ശതമാനം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയാം. ആയിരം കേസുകൾ അന്വേഷിച്ചാൽ ഒരാൾ മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. ആയിരം ആളുകൾക്കെതിരെ അന്വേഷിച്ചാൽ ഒരാൾ മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ എന്ന് വെച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ ആയുധമായിട്ട് എന്തിനു വേണ്ടിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന പ്രതിപക്ഷത്ത് നിൽക്കുന്ന, അത് കോൺഗ്രസിന്റെ ആയാലും മറ്റേതെങ്കിലും പ്രതിപക്ഷ നേതാക്കന്മാരെ ആയാലും അവരുടെ പേരിൽ അവർ ഭരണപക്ഷത്തുണ്ടായിരുന്ന സമയത്ത് അവർ ചെയ്തതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങളുടെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ബി ജെ പിയുടെ വരുതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് മുൻ മുൻപുള്ള കോൺഗ്രസിന്റെ എം എൽ എമാര്, എം പിമാര്, മന്ത്രിമാരായിട്ടുള്ള പലരും ഇപ്പൊ ബി ജെ പിയിലെത്തിയത്. ഇത്തരത്തിലുള്ള ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ പാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അന്വേഷണം പിന്നീട് മരവിപ്പിക്കും. ആ രീതിയിലായതുകൊണ്ടാണ് ഇ ഡിയുടെ വിജയ ശതമാനം ഇങ്ങനെ ആയിരത്തിലൊന്നായി ചുരുങ്ങിയത്. മുൻപ് കോൺഗ്രസിന്റെ ഭരണസമയത്തും ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഇ ഡി അല്ല പ്രധാന അന്വേഷണ ഏജൻസി, അന്ന് സി ബി ഐ ആണ്. നമ്മൾ അതാണ് കൂടുതൽ കേട്ടിരുന്നത്. എന്നാൽ സി ബി ഐയെ കുറിച്ച് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞ ഒരു കമന്റ് എന്താണെന്ന് അറിയോ? കേന്ദ്ര സർക്കാരിന്റെ കൂട്ടിലടച്ച തത്തയാണോ സി ബി ഐ? കൂട്ടിലടച്ച തത്തയുടെ പ്രത്യേകത എന്താണ്? എന്താണോ യജമാനൻ പറയുന്നത് അത് അതേപോലെ ഏറ്റു പറയും. എന്താണോ കേന്ദ്ര സർക്കാർ പറയുന്നത് അത് അതേപോലെ ഏറ്റു പറയുന്ന ഒരു അന്വേഷണ ഏജൻസിയായി അധപ്പതിച്ചത് കൊണ്ടാണ് അന്ന് സുപ്രീം കോടതി സി ബി ഐയെ കുറിച്ച് ഇത്തരത്തിലുള്ള ഗൗരവമാര ഗൗരവ ഗൗരവമുള്ള ഒരു കമന്റ് പറഞ്ഞത്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു പറഞ്ഞ പോലെയാണ് അന്ന് കോൺഗ്രസ് ചെയ്തത്. അതിനേക്കാൾ ബീഭത്സമായിട്ട് ഇപ്പൊ ബി ജെ പി ചെയ്യുമ്പോൾ കോൺഗ്രസിന് കാര്യമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. അത് ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു അന്വേഷണം C B I E D ഇങ്ങോട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവർക്കറിയാം ഈ അന്വേഷണത്തിന്റെ പേരിൽ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ ചേരിയിലെത്തില്ല. പകരം എന്തിനാണ് അവർ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അന്വേഷണം പ്രഖ്യാപിച്ചത്, അല്ലെങ്കിൽ ഒരു notice അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിക്കെതിരെയൊക്കെ ഈ കിഫ്ബിയുടെ പേരിൽ ഒരു notice അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ അവർക്കെതിരായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് യു ഡി എഫിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഗുണം ചെയ്യുകയാണെങ്കിലോ അങ്ങനെ നാല് വോട്ടുണ്ട് പോന്നോട്ടെ എന്നാണ് അവർ ധരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് notice അയച്ചപ്പോൾ ഈ ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെയായി മനോരമയിലെ അവസ്ഥ. മനോരമക്കാർക്ക് ഈ അവർക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണല്ലോ ഇതുവരെ ചർച്ച ചെയ്യേണ്ടി വന്നത്. നമ്മുടെ മാങ്ങാണ്ടിയുടെ മറ്റേ പരിപാടിയെ അതിൽ നിന്നൊന്നും ഒഴിവായി കിട്ടാൻ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് അവർ കിട്ടിയപ്പോൾ മനോരമയ്ക്ക് അങ്ങനെ ഒരു ജന്മ അവകാശം കൂടിയുണ്ട്. മനോരമയുടെ മുതലാളി പഴയ മാമ മാപ്പിള പണ്ട് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നുള്ള. മൂപ്പരന്ന് വാക്ക് പാലിക്കാത്തതിന്റെ ഗതികേടാണ് ഇപ്പൊ മലയാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനോരമയിലൂടെ. ആ മനോരമ ചാനലിലാണ് കഴിഞ്ഞ ദിവസം ഇത് ചർച്ച ചെയ്യാൻ വന്നത്. മനോരമ ചാനലിന്റെ അവതാരികയും അതിന്റെ കൂടെ കട്ടക്ക് നിൽക്കാൻ യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് പ്രേമചന്ദ്രൻ എം പിയും വന്നു. എന്നാൽ അവര് പറഞ്ഞ നുണകളെ പൊളിച്ചടുക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ അഡ്വക്കേറ്റ് അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
ഇത്രയും ധൃതി പിടിച്ച് തിരക്കിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുമതി കിട്ടി എന്ന് പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഭരണഘടനയുടെ അധികാരാവകാശത്തെ ചോദ്യം ചെയ്യാനും അതിന്മേലൊരു തീരുമാനമെടുക്കാനുമുള്ള അവകാശമുണ്ടോ? അതുകൊണ്ട് രണ്ട് രൂപത്തിലും ഞങ്ങൾ ഇതിനകത്ത് ഉന്നയിക്കുന്നത്, ഒന്ന് പ്രൊസീജിയറൽ ഇറഗുലാരിറ്റി, അതാണിപ്പോൾ enforcementdirectorate ചോദ്യം ചെയ്തിരിക്കുന്നത്. രണ്ട്, ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള കറപ്ഷൻ എലിമെന്റ്. ഇത് രണ്ടും ഗൗരവതരമായ വിഷയമായി തന്നെ ഞങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ആ ആക്ഷേപത്തിൽ അടിയുറച്ചു നിൽക്കുന്നു.
ശരി
പിന്നെ നേരത്തെ ശ്രീ ശിവശങ്കരൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കേ ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസിന്റെ കാര്യത്തിൽ നമുക്കറിയാം, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രിക്ക് ഇ ഡി notice കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി notice വന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇ ഡി notice കൊടുക്കുന്നു.
ഈ ചർച്ചയിൽ ഒരു എം പി എന്ന് പറഞ്ഞാൽ കള്ളം പറയാൻ പറ്റുമോ? അങ്ങനെ എം പിക്ക് നിയമ ലോകസഭ പ്രിവിലേജ് ഉണ്ട്, ചാനലിൽ പ്രിവിലേജ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി pinarayivijayan ഇ ഡിയുടെ സമൻസ് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ അയച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഈ മനോരമ ഫ്ലോറിൽ ഒരു എം പി പച്ച കള്ളം പറഞ്ഞില്ലേ, നുണ? ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ടില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേരള മുഖ്യമന്ത്രിക്ക് എന്തിനാണ് സമൻസ് അയക്കണത്? അപ്പം നമുക്ക് എന്ത് നുണയും പറയാം അല്ലേ? ആളുകളുടെ ഓർമ്മ ഓർമ്മയെ വെല്ലുവിളിക്കാൻ എം പി ആണെങ്കിൽ. എന്നിട്ട് പിന്നെ മാന്യത, എന്ത് മാന്യത? നിങ്ങൾക്ക് മാത്രമേ മാന്യതയുള്ളൂ. ഇപ്പൊ ഇവിടെ പറഞ്ഞതെന്താ?
മുഖ്യമന്ത്രിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേന്ദ്രാന്വേഷണ ഏജൻസിയുടെ notice ലഭിച്ചിരുന്നു. ആ notice സ്വർണ്ണക്കള്ളക്കടത്താണോ എന്നതിനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഒരു പക്ഷേ എനിക്കറിയില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ അമിത്ഷാക്ക് ഈ തടി പോരാ എന്ന് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രതി പ്രതികരിച്ചത് തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ ഏതിനാ പിന്നെ?
പ്രതികരിച്ചത് തന്നെ ഇതിന്റെ അടിസ്ഥാനം.
അല്ലല്ലല്ല, വലിച്ചിടാൻ സർക്കാരിനെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോഴാ, സർക്കാരിനെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോഴാ, സർക്കാർ കള്ളം നിങ്ങളാ പറയുന്നത്.
ഞാൻ കള്ളം പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ഇപ്പോൾ വിശദീകരിക്കുന്നത്. അത് ഞാൻ പോട്ടെ, ഞാൻ ഞാൻ വിശദീ അല്ലല്ലല്ല, ഇത്
സർക്കാരിനെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ആ തടി പോരാന്ന് പറഞ്ഞത്.
ശരി ശരി ശരി
ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട രണ്ട്.
സർക്കാരിനെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ തടി പോരാന്ന് പറഞ്ഞു, നോട്ടീസിനല്ല.
അതിനെ ഈ തടി പോരാ എന്ന് പറഞ്ഞത് ശരി.
ബി ജെ പിക്കാരുടെ തലതൊട്ടപ്പൻ അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സർക്കാരിനെ വലിച്ചൊക്കെ താഴെയിട്ട് കളയുന്നതാണ്. അതിനൊന്നുമുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല കേട്ടോ.
അതിന് ഈ തടി പോരാ, അത് കുറച്ചൊരു വെള്ളം കൂടുതലാണെന്നാ തോന്നുന്നത് തടീന്റെ മട്ട് കാണുമ്പോൾ. പിന്നെ അമിത്ഷാ അതൊക്കെ അങ്ങ് ഗുജറാത്തിലും മറ്റും പ്രയോഗിച്ചാൽ മതി.
ആ അതാണ് അതാണ്. രണ്ട്, എം പി ആണെങ്കിൽ നിങ്ങൾക്ക് വിവരമുണ്ടാകുമെന്നാണ് ആളുകൾ ധരിക്കുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന ഓഹരി വിൽക്കുന്നത് എങ്ങനെയാണ്?
കാര്യം പറയാം, കാര്യം പറയാ, കാര്യം പറയുന്നു, ചുമ്മാ ആവേശമില്ല.
അവിടെ ഒന്ന് ലേലം വിളിക്കുകയാണോ നിങ്ങൾ? നമ്മുടെ ഞാൻ കാര്യം പറയുകയാണ്, ഞാൻ കാര്യമല്ലേ പറയണത്. നിങ്ങളിപ്പോൾ നുണ പറഞ്ഞിട്ട് നുണ പറഞ്ഞിട്ട് മറുപടി ഇല്ലല്ലോ. മുഖ്യമന്ത്രിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇ ഡിയുടെ notice കിട്ടിയിട്ടുണ്ടോ? ഒരു എം പി പറഞ്ഞ നുണ, എന്നിട്ട് കാര്യം പറയാനോ?
എം പി പറയാം, ഓരോന്നിനും മറുപടി പറയാം. സമയം എന്താ? ഓരോന്നിനും മറുപടി പറയാം. നിങ്ങൾ പറയുന്ന ഓരോന്നിനും മറുപടി പറയാം.
അടുത്തത്, ആ ആ സമയമൊക്കെ ഇവിടെ കിടക്കട്ടെ, ഞാൻ മറുപടി പറഞ്ഞോളാം.
അതിന് എം പിക്ക് വിവരമുണ്ടോ? എം പിക്ക് വിവരമില്ലേ? തനിക്ക് വിവരമുണ്ടെന്നോ വിവരമില്ലെന്നോ ഞാൻ പറഞ്ഞില്ലല്ലോ.
പ്രിവിൽ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയാ?
ശരി, ശ്രീ അനിൽകുമാർ ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
നിങ്ങൾ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയോ?
ചർച്ചയ്ക്ക് വരുമ്പോൾ പരസ്പര ബഹുമാനം വേണം.
നിങ്ങൾക്ക് പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയോ? അത് തന്നെ നുണ പറഞ്ഞതിന് എന്ത് ബഹുമാനം?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിൽ സമയവും കളയാൻ പറ്റില്ല. ശ്രീ അനിൽകുമാർ, വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല, മറുപടി പറയും.
മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇ ഡി ആ തരത്തിലല്ല, അല്ലല്ല, നല്ല ബഹുമാനമാണ്.
പറയാൻ മറുപടി ഇല്ലെങ്കിൽ മിണ്ട പണി പോകുന്നു.
കേരള മുഖ്യമന്ത്രിക്ക് ഇ ഡി സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിൽ notice അയച്ചു എന്ന് ഒരാൾ പറഞ്ഞാൽ അത് അധിക്ഷേപമല്ലേ? അധിക്ഷേപം എന്നൊരു വാക്കല്ല അതിന് പറയേണ്ടത് കേട്ടോ. മുഖ്യമന്ത്രി pinarayivijayan സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇ ഡി notice അയച്ചു എന്ന് കൊല്ലം എം പി പറയണത് അധിക്ഷേപമല്ല, വേറൊരു വാക്കാണ് പറയേണ്ടത്.
ശരി, ആ പ്രസ്താവന തെറ്റാണെന്ന് താങ്കൾ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. ഇനി ശരി, ഇനി കിഫ്ബിയിലേക്ക് വരൂ.
എന്ത് പ്രസ്താവന, എന്ത് പ്രസ്താവന? ഇതൊക്കെ മനഃപൂർവ്വം പറയുന്നല്ലേ? ഇതൊക്കെ മനഃപൂർവ്വം പറയുന്നല്ലേ? ആ, ഇനി കിഫ്ബിയിലേക്ക് വരാം. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഒക്കെ എങ്ങനെയാണ് ഈ ഓഹരി കച്ചവടം നടക്കുന്നത്? നിങ്ങളങ്ങനെ ആലോചിച്ച് നോക്കിയേ. നമുക്ക് എം ആർ എഫിൻ്റെ ഷെയർ വിൽക്കുന്നു, ഷെയർ വിറ്റ ഉടനെ ആരെങ്കിലും ലേലം വിളിക്കുകയാണോ ചെയ്യുന്നത്? അത് പബ്ലിക് സെയിലിനിട്ടിരിക്കുകയാണ്. പബ്ലിക് സെയിലിനിട്ട് താല്പര്യമുള്ളവർ വാങ്ങും. ആ താല്പര്യമുള്ളവർ വാങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായി വാങ്ങിയ കണ്ടീഷൻ എന്താണ്? അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ഡോളർ കണക്കിന് അങ്ങോട്ട് സാധനം വാങ്ങിക്കുന്നത്, ഡോളറിലാണ് വാങ്ങിക്കുന്നത്, തിരിച്ചു കൊടുക്കുന്നത് ഡോളറാണ്. അതൊരു എം പിക്ക് അറിയാൻ വയ്യാത്ത കാര്യമല്ല, നാട്ടുകാരെ പറ്റിക്കാൻ പറയുന്ന കാര്യമാണ്, വിവരമില്ലാഞ്ഞിട്ടല്ല. ഡോളർ തിരിച്ചു കൊടുക്കുമ്പോൾ അഞ്ചു കൊല്ലം മുമ്പത്തെ വിലയാണോ കൊടുക്കേണ്ടത്, വാങ്ങി വിൽക്കുന്ന സമയത്തല്ലേ തിരിച്ചടയ്ക്കുന്ന സമയത്തെ വിലയാണോ വേണ്ടത്? ഇതാണ് പ്രശ്നം. നിങ്ങൾ അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ഡോളറിൽ ഇങ്ങോട്ട് പണം വാങ്ങിയിട്ട് അഞ്ചു കൊല്ലക്കാലം കഴിഞ്ഞ് ഡോളറിൽ തിരിച്ചു കൊടുക്കുമ്പോൾ ഏത് വിലയുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കേണ്ടത്? അപ്പം നരേന്ദ്രമോദി അധികാരത്തിൽ കയറുമ്പോൾ അമ്പത്തിമൂന്ന് രൂപ ഉണ്ടായിരുന്ന ഡോളർ ഇപ്പം എൺപത്തെട്ട് കിടക്കുകയാണ്. അഞ്ച് കൊല്ലം കൊണ്ട് ഡോളറിന് ഇരുപത് രൂപ കൂടി. കിഫ്ബി എന്ന് പറയുന്നത് കേരള സർക്കാർ വികസിപ്പിച്ച ഒരു ബിസിനസ് മോഡലാണ്. ആ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിന് ബിസിനസ് ചെയ്യാൻ അറിയാം. അതനുസരിച്ച് അവർ ബിസിനസ് ചെയ്യുമ്പോൾ അവർ പണം സ്വീകരിക്കും. അവർക്ക് റേറ്റിംഗ് വേണം. ഒരു ധനകാര്യ സ്ഥാപനം ആഗ്രഹിക്കുന്ന റേറ്റിംഗ് ആണ്. ലോകത്തെ ഏത് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുക്കാൻ ശേഷിയുള്ള ഒരു ലൈസൻസ് അവരുടെ കയ്യിലുണ്ട്. അത് കൊടുത്തത് റിസർവ് ബാങ്കാണ്. ആ അത് അപൂർവമായ ലൈസൻസാണ്. എൻ എച്ച് ഐക്ക് ആ ലൈസൻസ് ഉണ്ടോ എന്ന് ബി ജെ പി പ്രതിനിധി ചോദിച്ചു. ഒരു വാട്സപ്പിൽ നോക്കണ്ട, സി ആൻഡ് എ ജിയുടെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലെ പെർഫോമൻസ് ഓഡിറ്റ് വായിക്ക്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് എന്താ പറയണത്? നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മസാല ബോണ്ട് നിയമപരമാണ്. Two thousand seventeen nineteen performance audit.
വാട്സപ്പ് അല്ല, പെർഫോമൻസ് ഓഡിറ്റ് വായിക്ക്.
പിന്നെ കിഫ്ബി എന്ത് മെച്ചമാണ് കേരളത്തിന് നൽകിയത്?
കിഫ്ബി എന്ത് മെച്ചം കേരളത്തിൽ നൽകുന്ന ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ ആ മാധ്യമപ്രവർത്തകർ കേരള വിദ്യ എന്നുള്ളതിന് വേറെ സംശയം വല്ലതും ഉണ്ടോ? നിങ്ങൾ കേരളത്തിലെ സ്കൂൾ പോയി നോക്ക്, നിങ്ങൾ കേരളത്തിലെ ദേശീയപാത പോയി നോക്ക്, നിങ്ങൾ കേരളത്തിലെ ജലമെട്രോ പോയി നോക്ക്, നിങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന വികസന പദ്ധതികൾ, പുത്തൂരിലെ സുവോളജി പാർക്ക് പോയി നോക്ക്. ഓരോ പദ്ധതിയും കിഫ്ബിയുടേതാണ്. നിങ്ങൾ സമ്മതിച്ചല്ലോ മുപ്പത്തേഴായിരം കോടി.
ശ്രീ അനിൽകുമാർ, കേരളത്തിൽ ദേശീയപാതയും സ്കൂളുകളും ആശുപത്രികളും എല്ലാം ഉണ്ടായത് കിഫ്ബി വന്നതിന് ശേഷമല്ല സർ.
ബാക്കി എന്താന്നല്ലേ നിങ്ങളുടെ സംശയം. അതിന്റെ പദ്ധതി എന്താണ് ആദ്യം ഞാൻ പറയട്ടെ.
കിഫ്ബി വരുന്നതിന് മുമ്പും കിഫ്ബി ഇല്ലാത്തപ്പോഴും ഇവിടുത്തെ സർക്കാരുകൾ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം ചെലവിട്ടിട്ടുണ്ട്.
ഏ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
എന്റെ ചോദ്യം വീണ്ടും ഞാൻ ചോദിക്കുന്നു, തൊണ്ണൂറായിരം കോടിയുടെ പദ്ധതികൾക്ക് സാമ്പത്തിക അനുമതി നൽകിയിട്ട് കേവലം മുപ്പത്തിയേഴായിരം കോടി മാത്രം ഈ പദ്ധതികൾക്കായി കൈമാറി. അതും ബഹുഭൂരിപക്ഷവും പൊതുമരാമത്ത് വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും പദ്ധതികൾക്കായി.
നിങ്ങൾ പറഞ്ഞൊരു പച്ചക്കള്ളം എന്താണെന്നറിയോ? പച്ചക്കള്ളം ഇപ്പൊ പറഞ്ഞ നുണ. മുപ്പത്തിയേഴായിരം കോടി രൂപയിൽ ബഹുഭൂരിപക്ഷവും പൊതുമരാമത്ത് വകുപ്പിനാണ്. മുപ്പത്തേഴായിരം കോടി രൂപയിൽ ആറായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ ചെലവഴിച്ചത് ദേശീയപാതയ്ക്കല്ലേ? അത് പൊതുമരാമത്ത് വകുപ്പിന്റെ കാശാ? നിങ്ങളിപ്പോ കള്ളം പറഞ്ഞില്ലേ? എന്താ കിഫ്ബി എന്ന് പോലും മനസ്സിലാക്കാതെയാണോ ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? എന്താ കിഫ്ബി എന്നറിയാമോ? ഇപ്പം മുഴുവൻ പൈസ തിരിച്ചടക്കണ്ട, അതാണ് കിഫ്ബി. പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇരുപത് കൊല്ലം കൊണ്ടും പണം റീപേ ചെയ്യും, അതാണ് കിഫ്ബിയുടെ പദ്ധതി. ഈ കരാറുകാർ ബില്ലുമായിട്ട് വരുമ്പോൾ ബില്ലുകാരുമായിട്ട് വരുന്നവർക്ക് ഷെഡ്യൂൾ വെച്ചിരിക്കുകയാണ്. പത്ത് കൊല്ലം കൊണ്ട് ഇരുപത് കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. നിങ്ങൾ മനസ്സിലാക്കിയില്ലേ എ ഐ ക്യാമറയുടെ പണം തിരിച്ചടക്കുന്നത് എങ്ങനെയാ? ഒറ്റയ്ക്ക് തിരിച്ചടക്കുകയാണോ? മൂന്ന് കൊല്ലം കൊണ്ട് തിരിച്ചടക്കാനല്ലേ എ ഐ ക്യാമറയുടെ വ്യവസ്ഥ? അങ്ങനല്ലേ ടെൻഡർ? ഇതുപോലെയാണ് കിഫ്ബിയുടെ ടെൻഡർ. ആ മുഴുവൻ പൈസ ഒരുമിച്ച് തിരിച്ചടക്കണ്ട.
പിന്നെ എന്തിനാണ് സർ പത്ത് കൊല്ലത്തിന് വേണ്ടി എടുത്ത വായ്പ അഞ്ചു കൊല്ലം കൊണ്ട് തിരിച്ചടച്ചത്?
ഇപ്പൊ മുപ്പത്തേഴായിരം തിരിച്ചടച്ചെന്ന് പറഞ്ഞാൽ ഒരു അറുപതിനായിരം രൂപയുടെ വർക്ക് കഴിഞ്ഞു.
മസാല ബോണ്ട്.
ബില്ല് അല്ലല്ലല്ല, അത് നിങ്ങളുടെ നിങ്ങളുടെ കണക്ക് തെറ്റാണ്. മസാല ബോണ്ടിനകത്ത് അറുപത് മാസത്തേക്കാണ് വായ്പ എടുത്തത്. ആ അറുപത് മാസം എടുത്ത വായ്പയുടെ ഓരോ മാസം സ്റ്റേറ്റ്മെന്റും ആർ ബി ഐക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട സമയത്ത് തിരിച്ചടച്ചിട്ടുണ്ട്. കിഫ്ബി ആ വായ്പ എടുത്തത് കേരളത്തെ ശക്തിപ്പെടുത്തിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രളയം കഴിഞ്ഞ് ഒരു ഗതിയും പരഗതിയില്ലാതെ കേരളത്തെ കേന്ദ്ര സർക്കാർ ചവിട്ടിയരച്ചപ്പോ, കേരളത്തിന് പണം തരാതിരുന്നപ്പോ, കേരളം സ്വന്തമായി വികസിക്കാനും വഴി കണ്ടെത്തിയതിന്റെ അറ്റത്ത് പിടിച്ചിട്ട് ഈ കേരളത്തെ അപമാനിക്കാനും ആക്രമിക്കാനും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി. ഇത് കേരളത്തിനെതിരാണ്, മലയാളിക്കെതിരാണ്. ഈ കേരളം ഉണ്ടാക്കിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ കാണാതിരിക്കുന്നവരുടെ കണ്ണുകടിയാണ്. അത് കേരളം തിരിച്ചറിയുമെന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലാണ് ഇത് പറയുന്നത്. കിഫ്ബി എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരള വികാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയായ ഒരു പ്രസ്ഥാനത്തെ ആക്രമിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. കിഫ്ബിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ കിഫ്ബിക്കെതിരായിട്ട് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ യൂണിയൻ സർക്കാർ ഒരു സംസ്ഥാന സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ കേരളീയരായ എം പിമാർ, കേരളീയരായ കോൺഗ്രസുകാർ, കേരളീയരായ യു ഡി എഫുകാർ കേരളത്തിനൊപ്പം നിൽക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ എം പിമാർ പതിവായി ഒറ്റുകാരാകുന്നത് പോലെ, യു ഡി എഫ് എം പിമാർ ഒറ്റുകാരാകുന്നത് പോലെ ഇപ്പോൾ യു ഡി എഫുകാർ ഒറ്റുകാരായി മാറിയിരിക്കുന്നു. കിഫ്ബിയെ ഒറ്റുകൊടുക്കുന്നവരായി മാറിയിരിക്കുന്നു യു ഡി എഫ് എം പിമാർ, യു ഡി എഫ് നേതാക്കന്മാർ. ആ ഒറ്റുകാരൻ്റെ ചിരിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റുകാരെയും വേട്ടക്കാരെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് കേരളത്തിനുണ്ട് എന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഇവിടെ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഡോക്ടർ തോമസ് ഐസക്കിനെ ഇ ഡി സമൻസ് അയച്ച് വരുത്താൻ നോക്കിയല്ലോ. ഡോക്ടർ തോമസ് ഐസക് പോയില്ലല്ലോ. എന്താ പോകാഞ്ഞത്? പോകാഞ്ഞതിന് കാരണം രണ്ടാണ്. ഒരു കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരിൽ ഭൂമി കുംഭകോണം നടത്തി, ഭൂമി കച്ചവടം നടത്തി, കോൺഗ്രസിന്റെ കാലത്ത് ഭൂമി വിഴുങ്ങിയെടുത്തതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതാവിന്റെ പേരിൽ ഭൂമി കച്ചവടത്തിന്റെ ഒരു ആരോപണവും ഇന്ത്യ രാജ്യത്തില്ല. അതുകൊണ്ട് ഇ ഡി കേസെടുത്താൽ ആദ്യം കേസെടുക്കേണ്ടത് രാജീവ് ചന്ദ്രശേഖറിന്റെ പേരിലാണ്. അങ്ങോട്ട് പോകത്തില്ലല്ലോ. അങ്ങോട്ട് പോകണമെന്ന് യു ഡി എഫ് പറയില്ലല്ലോ. നമ്മുടെ കൺമുമ്പിൽ ഭൂമി കച്ചവടത്തിന്റെ ഒരു തെളിവുമായിട്ട് നിൽക്കുന്നില്ല ഒരു കേസ്. എന്താ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് അല്ലെങ്കിൽ കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് രാജീവ് ചന്ദ്രശേഖരനെതിരെ നാവില്ലാതെ പോയോ? രണ്ട്, ഞങ്ങൾക്ക് ഭയമില്ലാത്തതിന് കാരണം എന്താണ്? നാഷണൽ ഹെറാൾഡ് കേസിൽ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനം ഒരു ചെറിയ കമ്പനി ഉണ്ടാക്കി, യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചെറിയ കമ്പനി ഉണ്ടാക്കി വിഴുങ്ങി. ആ വിഴുങ്ങാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ട് അടിച്ചെടുത്തു. എന്നിട്ട് വ്യക്തിപരമായ കമ്പനിയാക്കി മാറ്റി. ആ വ്യക്തിപരമായ കുടുംബ കമ്പനിയാക്കി മാറ്റിയിട്ട് ആ കമ്പനി ആ കമ്പനിയുടെ കണക്കുവിവരം കൊടുക്കുമ്പോൾ വ്യക്തിപരമായി ഈ അതിൻ്റെ ഉടമസ്ഥരെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ I T ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചില്ല എന്നുള്ളതാണ് കേസ്. ഇന്നലെ വേറൊരു കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോ ഡോക്ടർ തോമസ് ഐസക്കോ വ്യക്തിപരമായി ഉണ്ടാക്കിയ കമ്പനി അല്ല കിഫ്ബി. അതുകൊണ്ട് ഞങ്ങൾ ഒരു കോടതിയിലും പോയി നിൽക്കാൻ പോകുന്നില്ല, ഒരു ഇ ഡിയുടെ മുന്നിലും തലകുനിക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അവരുടെ അക്കൗണ്ട് പോകണം. കാരണം എന്താണ്? അവരുടെ കയ്യിലാണ് കുറ്റം. അവർ ഈ കമ്പനി ഉണ്ടാക്കുന്നത് മറച്ചു വെച്ചു, കോൺഗ്രസിന്റെ പണം വന്ന് മറച്ചു വെച്ചു. യങ് ഇന്ത്യ കമ്പനി സ്ഥാപനം എന്ന് പറയുന്നത് ഇവരുടെ സ്വകാര്യ ട്രസ്റ്റായി മാറി. നാഷണൽ ഹെറാൾഡിനെ വിഴുങ്ങി. ഈ രണ്ട് കേസ് പോലെയല്ല ഈ കേസ്. ഇത് വ്യത്യാസം മനസ്സിലാക്കണം. ഇനി ഇവിടുത്തെ കാര്യം എന്താണ്? ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത് കിഫ്ബി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം കേരളത്തിന്റെ നിയമപ്രകാരം നിയമസഭ ഉണ്ടാക്കിയതാണ്. ആ നിയമസഭ എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന പ്രകാരമുള്ള നിയമസഭയാണ്. അതുണ്ടാക്കിയ സ്ഥാപനത്തിന് ആർ ബി ഐ ലൈസൻസ് തന്നു മസാല ബോണ്ട് വാങ്ങാൻ. ആ masala bond R B I licence കൊടുത്തത് ഇവിടെ മാത്രമല്ല, N H A I national highway അതോറിറ്റിക്ക് കൊടുത്തു. ഈ പണം മസാല ബോണ്ട് നാഷണൽ ഹൈവേക്കാർ വാങ്ങിച്ചാൽ ഭൂമി വാങ്ങിക്കാതെ വേറെന്ത് പണിയാണ് കാണിക്കണത്? നാഷണൽ ഹൈവേ ഇന്ത്യ രാജ്യത്ത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ, വില ഭൂമി അക്വയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പണം ഉപയോഗിച്ചല്ലേ അക്വയർ ചെയ്യുന്നത്? മസാല ബോണ്ടിന്റെ പണം. ആ മസാല ബോണ്ടിന്റെ പണം ഉപയോഗിച്ച് ഭൂമി അക്വയർ ചെയ്യുമ്പോൾ അക്വിസേഷൻ ആണ്, പർച്ചേസ് അല്ല, അക്വിസേഷൻ ആണ്. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കുറ്റമൊന്നുമില്ല. പിന്നെ യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് മോദി ചെയ്തോട്ടെ, നിതിൻ ഗഡ്കരി ചെയ്തോട്ടെ, പിണറായി ചെയ്താൽ അപകടമാണ്. അതെനിക്ക് മനസ്സിലായില്ല. പിണറായി ചെയ്യുന്ന വീട്ടിലേക്ക് ഭൂമി വാങ്ങിച്ചല്ലെന്ന്, സ്വന്തത്തിന് ഭൂമി വാങ്ങിച്ചല്ലെന്ന്. ദേശീയപാത അതോറിറ്റിക്ക് ആറായിരത്തി നൂറ്റി അമ്പത് കോടി കൊടുത്തില്ലേ കേരളത്തിലെ കിഫ്ബി?
ഈ കോൺഗ്രസ്സുകാരല്ലെങ്കിൽ യു ഡി എഫുകാർക്ക് പരാതി ഉണ്ടായി? ഒരു പരാതി ഉണ്ടായില്ല. മോദി കേരളത്തിന്റെ കുത്തിന് പിടിച്ച് കാശ് വാങ്ങിച്ചപ്പോൾ കിഫ്ബിന്ന് അങ്ങോട്ട് കൊടുത്തത്. ഇല്ലേ ദേശീയപാത നടക്കൂല. ഇപ്പതാ ഇവിടെ മസാല ബോണ്ടിൽ നിന്ന് കിട്ടിയ പണം എങ്ങനെ? ആ പണം വന്നിട്ട് ഓരോ മാസവും അറുപത് മാസക്കാലം ഓരോ മാസവും അതിന്റെ വിനിയോഗം സംബന്ധിച്ച് ആർ ബി ഐക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടല്ലോ. അത് പരിശോധിച്ചിട്ട് ആർ ബി ഐ അതിന് ഒരു ഒരു കുറ്റകൃത്യവും കണ്ടില്ലല്ലോ. അത് വളരെ ശരിയാണെന്ന് അവർ ശരിവെച്ചതാണല്ലോ. അത് സ്വീകരിച്ച ഒരു ബാങ്കിന്റെ പേരിൽ ഒരു notice പോലും ഇല്ലല്ലോ. ഈ പണം സ്വീകരിച്ച ബാങ്കല്ലേ? ബാങ്കുകാർ തെറ്റ് ചെയ്താൽ ബാങ്കിന്റെ പേരിൽ notice റിസർവ് ബാങ്ക് അയക്കില്ലേ? ഒരു നോട്ടീസ് അയച്ചില്ലല്ലോ. ഇനി യു ഡി എഫുകാർ പറയേണ്ടത് ഏത് പദ്ധതിയാണ് അവർക്ക് സംശയമുള്ളത്? ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞല്ലോ ഇതിൽ അഴിമതി ഉണ്ട്. ഉണ്ടെങ്കിൽ ഇന്ന് ഈ ചർച്ച പറഞ്ഞു ഏതാ അഴിമതി എന്ന്? നിങ്ങളെന്തിനാ ഇ ഡിയുടെ വാലെ തൂങ്ങുന്നത്? നിങ്ങളെന്തിനാ മോദിയുടെ വാലെ തൂങ്ങുന്നത്?
ശരി, നമുക്കതിലേക്ക് വരാം. ശരി, നമുക്കതിലേക്ക് വരാം.
നിങ്ങൾക്കൊരു അഴിമതി ആരോപണം ഉണ്ടെങ്കിൽ കൊല്ലം എം പിക്ക് ഇവിടെ ഉന്നയിക്കാൻ വേണ്ടി ഇ ഡിയുടെ വാലെ തൂങ്ങണോ?
കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം ശ്രീ അനിൽകുമാർ അടുത്ത റൗണ്ടിൽ.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞതിന് മറുപടിയാ, ഞാൻ പറഞ്ഞതിന് മറുപടിയാ, ഞാൻ മറുപടി പറയുകയാണ്.
ഞാൻ
ഇത് മറുപടിയാണ്.
ആ
അല്ലല്ല നിഷ, അത് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നിഷ നിഷയോട് ഞാൻ പറയുന്ന അഴിമതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെല്ലുവിളിക്കുന്നു.
പറയൂ പറയൂ.
കൊല്ലം എം പിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള എം പി ആണെങ്കിൽ കിഫ്ബിയുടെ പദ്ധതിയിലെ അഴിമതി എന്താണെന്ന് മനോരമയിൽ പറയാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. വെല്ലുവിളി ഏറ്റെടുക്കാൻ സൗകര്യമില്ല, ഈ പണിയായിട്ട് വരരുത്. നിങ്ങളിത് ചർച്ച പറഞ്ഞാണ് അഴിമതിയുണ്ട്.
ശരി, കേട്ടു, വെല്ലുവിളി കേട്ടു. അതിന് മറുപടി അദ്ദേഹം പറയണ്ടേ?
ഏതഴിമതി?
ഞാൻ അതിനു മുമ്പ് ഞാൻ അതിനു മുമ്പ് ശ്രീ ശിവശങ്കറിലേക്ക് കൂടെ ഒന്ന് പോയി വരട്ടെ.
ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടോ കിഫ്ബിയുമായി ബന്ധപ്പെട്ടോ? അല്ലല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എല്ലാവരുടെയും വേർഷൻ കേൾക്കണമല്ലോ.
ഇത് ഇത്
നമുക്ക് വെല്ലുവിളി ഏറ്റെടുക്കാമെന്ന് ശ്രീ അനിൽകുമാർ. വെല്ലുവിളിക്കുള്ള മറുപടിക്ക് ഞാൻ ശ്രീ പ്രേമേന്ദ്രനിലേക്ക് പോകും.
അതെ, അപ്പൊ ഞങ്ങളെ ഞങ്ങളെ കുറിച്ച് എന്തും പറയാം അല്ലേ?
അതിനു മുമ്പ് ബി ജെ പിയുടെ വേർഷൻ കൂടി കേൾക്കണമല്ലോ. ശ്രീ പി.
ഞങ്ങളെ കുറിച്ച് എന്തും.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നുണകളെ പൊളിച്ചടുക്കി കൃത്യമായ മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.